A C L ലിഗമെന്റിന്റെ healing potential. A C L ലിഗമെന്റിൽ ഒരു injury ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഹീൽ ആവുന്നത്? അത് ഓട്ടോമാറ്റിക്കായിട്ട് സർജറി ഒന്നും കൂടാതെ ഹീൽ ആവുമോ? ഇതിന് സർജറി നിർബന്ധമായിട്ടും വേണോ എന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ അവരോട് പറയാനുള്ളത്, ഇതിന്റെ ഹീലിംഗ് പൊട്ടൻഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ A C L ligament രണ്ട് ബണ്ടിലുണ്ട്, anterior medial and posterior lateral. അപ്പോൾ ഈ രണ്ട് ബണ്ടിലിൽ ഏതെങ്കിലും ഒരു ബണ്ടിലിൽ ടിയർ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ പറയുന്നത് പാർഷ്യൽ ലിഗമെന്റ് ടിയർ എന്നാണ്. പക്ഷേ ഈ A C L ligament മാത്രമല്ല, A C L ligament പുറത്തൊരു സൈനോവിയൽ മെമ്പറൈൻ ഉണ്ട്. ഈ സൈനോവിയൽ മെമ്പറൈനിൽ നിന്നാണ് ഈ A C L ലിഗമെന്റിന് വളർച്ചയ്ക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ലഭിക്കുന്നത്. ഇതിന് ബ്ലഡ് സപ്ലൈ കിട്ടുന്നത് ജെനിക്കുലേറ്റ് ആർട്ടറിയിൽ നിന്നാണ്. എങ്കിൽ കൂടി ഈ സൈനോവിയൽ മെമ്പറൈന് വളരെ വലിയൊരു റോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ A C L ligament വലിയുന്ന സമയത്ത്, സ്പ്രെയിൻ സംഭവിക്കുന്ന സമയത്ത് ഈ സൈനോവിയൽ മെമ്പറൈൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അത് പ്രിസേർവ് ആയിട്ട് നിൽക്കുന്ന കണ്ടീഷനാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഹീൽ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ബണ്ടിൽ മാത്രം പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിലും അവിടെ മെയിനായിട്ട് നിങ്ങളുടെ സർജൻ ശ്രമിക്കുന്നത് ഒരു ബണ്ടിൽ, അതായത് ഒരു ബണ്ടിൽ ക്ലിയർ ആണ്, അവിടെ സൈനോവിയൽ മെമ്പറൈനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ അതിനെ കഴിയുന്നതും ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ നിർത്തും. എന്നിട്ട് ഈ സിംഗിൾ ബണ്ടിൽ മാത്രം റീകൺസ്ട്രക്ഷൻ ചെയ്യാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സൈനോവിയൽ മെമ്പറൈൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സൈനോവിയൽ മെമ്പറൈൻ പ്രിസർവ്ഡ് ആണെങ്കിൽ മാത്രമേ അവിടെ ശരിയായ രീതിയിൽ A C L ലിഗമെന്റിനെ ഹീൽ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ A C L injury ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ വളരെയധികം പ്രിസേർവ് ചെയ്ത് നിർത്തുക. ഏതൊക്കെ ആളുകൾക്കാണ് സർജറി വേണ്ടത്, ഏതൊക്കെ ആളുകളാണ് പ്രീ സർജിക്കൽ റീഹാബ് ചെയ്യേണ്ടത്, ഏതൊക്കെ ആളുകളാണ് പോസ്റ്റ് സർജിക്കൽ റീഹാബ് ചെയ്യേണ്ടത്, ഏതൊക്കെ ആളുകളാണ് നോൺ സർജിക്കൽ റീഹാബ് ചെയ്യേണ്ടത് പറഞ്ഞുതരാം.